പാലിയേറ്റീവ് പരിചരണ വാരാചരണത്തോടനുബന്ധിച്ച് ഭവന സന്ദർശനം നടത്തി. സി ആർ മഹേഷ് എം എൽ എയുടെ നേതൃത്വത്തിലാണ് ഭവന സന്ദർശനം നടത്തിയത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം, മൗലാന അബ്ദുൽ കലാം pain and palliative care society എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ഓച്ചിറ മൗലാന അബ്ദുൽ കലാം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഭവന സന്ദർശനം നടത്തിയത്. പാലിയേറ്റീവ് വാരാചരണ പരിപാടിയോടനുബന്ധിച്ച് സി ആർ മഹേഷ് എം എൽ എയുടെ നേതൃത്വത്തിലായിരുന്നു പാലിയേറ്റീവ് കെയർ രോഗികളുടെ ഭവനം സന്ദർശിച്ചത്.
ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രൈമറി പാലിയേറ്റീവ് കെയറിൻ്റെയും ഇതിനെല്ലാം നേതൃത്വം വഹിക്കുന്ന ഓച്ചിറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിൻ്റെയും നേതൃത്വത്തിലുള്ള പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനം വളരെ പ്രശംസ അർഹിക്കുന്നതാണ്. കിടപ്പ് രോഗികളായി വീടുകളിൽ കഴിയുന്ന പാവപ്പെട്ട സാധുക്കളായ രോഗികളെ പോയി പരിചരിക്കുകയും അവർക്ക് വേണ്ടുന്ന മരുന്നും ഭക്ഷണവും നിർദ്ദേശങ്ങളും ഒക്കെ കൊടുക്കുകയും ചെയ്യുന്നു. ഇവിടെ ഇപ്പം മൗലാന അബുൽ കലാം ആസാദ് പാലിയേറ്റീവ് കെയറിൻ്റെ സഹകരണത്തോടു കൂടിയിട്ട് കിടപ്പ് രോഗികൾ ഉള്ള വീടുകൾ സന്ദർശിച്ച് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ, സാഹചര്യങ്ങളും മരുന്നുകളും ഒക്കെ ഒരുക്കി കൊടുക്കുക എന്നുള്ള മാതൃകാപരമായ പ്രവർത്തനം ആണ് നടക്കുന്നത്.
തുടർന്ന് വൈദ്യപരിശോധനയും നടത്തി. ഓച്ചിറ block panchayat vice president Krishnakumar, block medical officer in charge doctor Binoy D Raj, ജില്ലാ mass and media officer M Dileep Khan, health supervisor Pradeep Variyath, public health nurse supervisor M A Shameena Bibi, health inspector T R Manilal, G Harithakumar, Smithadevi, Jayasree, Vinu, Jaya George, Rani Thomas, I V Soumya, I G Ambili, B S Vinod, Ansar Malabar തുടങ്ങിയവർ പങ്കെടുത്തു. രോഗികൾക്ക് ആവശ്യമായ ഭക്ഷ്യക്കിറ്റും മരുന്നുകളും ഉപകരണങ്ങളും നൽകി.
ഇത് ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൻ്റെയും സമൂഹ ആരോഗ്യ കേന്ദ്രത്തിൻ്റെയും പേരിൽ നമ്മൾ പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു ദിനാചരണമായി പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തൊന്നാം തീയതി വരെ നടക്കുന്നു. ഒരു ഒരു വേറിട്ട അനുഭവമാണ് മെഡിക്കൽ ഓഫീസറായ എനിക്ക് അത് ഫീൽ ചെയ്യുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ ഒരു പതിനഞ്ചാം തീയതിക്ക് ശേഷം നടത്തിയ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബ സംഗമം, വോളണ്ടിയേഴ്സിനുള്ള ട്രെയിനിങ്, ഇതിപ്പോൾ നമ്മൾ നട നടത്തിക്കൊണ്ടിരിക്കുന്നത് ജനപ്രതിനിധികളുമായി വരുന്ന ഹോം വിസിറ്റിംഗ്. ഒരു വ്യത്യസ്ത രീതിയിലുള്ള അനുഭവമാണ് മെഡിക്കൽ ഓഫീസറായിട്ട് എനിക്ക് തോന്നുന്നത്.
News bureau, Ochira.